നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി താരങ്ങൾ തമ്മിൽ മത്സരമാണ്. മൂന്ന് ഫോർമാറ്റിലും rishabhpant ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആകുമ്പോൾ രണ്ടാം സ്ഥാനക്കാരന് വേണ്ടിയാണ് മത്സരം നടക്കുന്നത്. Sanju Samson, K L Rahul, Ishan Kishan, Dhruv Jurel എന്നിവരെല്ലാമാണ് ഈ ഒരു സ്ഥാനം നോട്ടമിട്ട് മത്സരിക്കുന്നത്. sanjusamson നിലവിൽ ടി ട്വന്റി ടീമിൽ ബാക്കപ്പ് കീപ്പറായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അവസാന ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരം കളിച്ച സഞ്ജു രണ്ട് മത്സരത്തിലും റൺസൊന്നും എടുക്കാതെ പുറത്തായതോടെ നിലവിൽ തഴയപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. ദുലീപ് ട്രോഫിക്കുള്ള ടീമിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്ന കേരള ക്രിക്കറ്റ് ലീഗിലും പങ്കെടുക്കുന്നില്ല. ഇതോടെ ദേശീയ ടീമിലേക്കുള്ള തിരിച്ചുവരവ് സഞ്ജുവിനെ സംബന്ധിച്ച കടുപ്പമായിരിക്കുകയാണ്. ഇപ്പോഴിതാ സഞ്ജുവിന് മാതൃകയാക്കാവുന്ന നീക്കം നടത്തിയിരിക്കുകയാണ് rishabhpant. Duleep ട്രോഫിക്ക് മുൻപ് ഋഷഭ് മറ്റൊരു ടൂർണമെന്റിൽ കളിക്കാൻ പോവുകയാണ്. ഡൽഹി പ്രീമിയർ ലീഗിൽ കളിക്കാമെന്ന് rishabhpant ക്രിക്കറ്റ് അസോസിയേഷന് വാക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡൽഹി ഋഷഭിന്റെ സംസ്ഥാനമാണ്. അവിടുത്തെ ടൂർണമെന്റിന് കൂടുതൽ പ്രചാരം ലഭിക്കാനും ആരാധക പിന്തുണ ലഭിക്കാനുമാണ് തിരക്കിനിടയിലും ഋഷഭ് ഡൽഹി പ്രീമിയർ ലീഗ് കളിക്കാൻ പോകുന്നത്. അതേസമയം sanjusamson കേരള ക്രിക്കറ്റ് ലീഗിൽ കളിക്കുന്നില്ല. rishabhpant തിരക്കിനിടയിലും സ്വന്തം നാട്ടിലെ ക്രിക്കറ്റ് ലീഗിന്റെ വളർച്ചയ്ക്കായി കളിക്കാൻ ഇറങ്ങുമ്പോൾ സഞ്ജു അതിന് തയ്യാറായിട്ടില്ല. അതൊരു ആക്ഷേപമായി ആരാധകർ പറയുകയാണ്. സഞ്ജു ഋഷഭിനെ മാതൃകയാക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. sanjusamson കൂടുതൽ ആഭ്യന്തര ടൂർണമെന്റുകൾ കളിക്കാൻ തയ്യാറാകണമെന്നും I P എല്ലിലൂടെ മാത്രം ഇനി ഇന്ത്യൻ ടീമിലേക്ക് എത്താനാകില്ല എന്നുമാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. മികച്ച യുവതാരങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ടീമിൽ സീറ്റ് നേടുക കടുപ്പമാണ്. ദുലീപ് ട്രോഫിയിൽ തിളങ്ങി ഇന്ത്യൻ ടീമിൽ വീണ്ടും സ്ഥാനം പിടിക്കാമെന്നായിരുന്നു മലയാളി താരം കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ ദുലീപ് ട്രോഫിയിൽ നിന്ന് തഴയപ്പെട്ടതോടെ ഇനി സഞ്ജുവിന് മുന്നിൽ അടുത്തൊന്നും ടൂർണമെന്റുകളില്ല. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് ടി ട്വന്റി പരമ്പരകളിൽ സഞ്ജുവിന് ഇടം പ്രതീക്ഷിക്കാനുമാകില്ല. ishankishan ആകട്ടെ ശക്തമായ തിരിച്ചുവരവിനാണ് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച കാര്യങ്ങൾ പ്രയാസകരമാണ്. അടുത്ത രഞ്ജി ട്രോഫിയിൽ മികവ് കാട്ടി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും ദുലീപ് ട്രോഫിയിൽ തിളങ്ങിയാൽ സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലെ സഞ്ജുവിന്റെ സമീപകാല പ്രകടനങ്ങളും മോശമാണ്. ഇക്കാരണത്താൽ തന്നെ അദ്ദേഹത്തെ ഇനി സെലക്ടർമാർ പരിഗണിച്ചേക്കാനും ഇടയില്ല. ഏകദിനത്തിൽ സഞ്ജു മികവ് കാട്ടിയിരുന്നെങ്കിലും ഇപ്പോൾ ഇന്ത്യ കെ എൽ രാഹുലിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ കടുപ്പമാണെന്ന് തന്നെ വിലയിരുത്തേണ്ടതായി വരും. പുതിയ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ സഞ്ജുവിന് വലിയ പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കാനുമാകില്ല. ഫോം വിലയിരുത്തിയാകും അദ്ദേഹം ടീമിനെ നിർദ്ദേശിക്കുക. സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതായുണ്ട്. നേരത്തെ മുതൽ സഞ്ജു I P എല്ലിന് നൽകുന്ന പ്രാധാന്യം ആഭ്യന്തര ക്രിക്കറ്റിന് നൽകിയിട്ടില്ല. ഋഷഭിനെ പോലെയും ജുറേലിനെ പോലെയും ഇഷാനെ പോലെയും കൂടുതൽ ടൂർണമെന്റ് സഞ്ജു കളിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം ഇന്ത്യൻ ടീമിൽ ഇനി സീറ്റ് നേടുക കൂടുതൽ പ്രയാസകരം തന്നെയായിരിക്കും.